Nanma communication branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
വോട്ടർമാരുടെ ശ്രദ്ധയ്ക്ക്, ഇവിടെ സ്ഥാനാർത്ഥികളുടെ പേരുകൾ മാറിപ്പോകരുത്. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ രണ്ട് വാർഡുകളിൽ രണ്ട് സ്ഥാനാർത്ഥികൾക്ക് ഒരേ പേരാണുള്ളത്. പത്തൊമ്പതാം വാർഡായ എൽത്തുരുത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ രാധാകൃഷ്ണനും യു ഡി എഫ് സ്ഥാനാർത്ഥി കെ എ രാധാകൃഷ്ണനുമാണ്. വോട്ടർമാരിലെ ആശയക്കുഴപ്പം ഒഴിവാക്കാൻ യു ഡി എഫ് സ്ഥാനാർത്ഥി തന്റെ പേരിനൊപ്പം വീട്ടുപേര് കൂടി ചേർത്തിട്ടുണ്ട്. ശിവജി നടുമുറിയാണ് ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥി. ആറാം വാർഡായ കണക്കൻകടവിൽ ശ്രീദേവി എന്ന പേരിൽ രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീദേവി വിജുവും ബി ജെ പി സ്ഥാനാർത്ഥി ശ്രീദേവി അനിലുമാണ് പേരിലെ സാമ്യം കൊണ്ട് ശ്രദ്ധേയരാകുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് ഹരിതയും മത്സരരംഗത്തുണ്ട്.